നിങ്ങൾ ചൈൽഡ്ഹുഡ് ഡേയ്സ് ഓർക്കുമ്പം ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് എന്ത് മെമ്മറിയാണ് വരാറ്? എനിക്ക് നാട്ടിൽ വരുന്നതായിരുന്നു. നമ്മൾ ഖത്തറിൽ സെറ്റിൽ ആയതുകൊണ്ട് തന്നെ നാട്ടിൽ പോകുമ്പം വെക്കേഷൻ ടൈമൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. അബ്രോഡ് വളർന്ന എല്ലാവർക്കും ഇത് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ എന്റെ ബ്രദറിന് ചൈൽഡ്ഹുഡ് മെമ്മറീസ് എന്ന് പറയാൻ ഒരുപാടുണ്ട്, because നമ്മൾ അപ്പോഴേക്കും നാട്ടിൽ സെറ്റിലായി. റീസെന്റ്ലി ഞാൻ ഫുൾവിന്റെ മാമ്പഴക്കാലം എന്ന് പറഞ്ഞിട്ടുള്ള ക്യാമ്പയിന് നോട്ടീസ് ചെയ്യുന്നുണ്ടായി. ആൻഡ് അവർ ആ പ്രോഡക്റ്റിനെ ഷോക്കേസ് ചെയ്തതിൽ ഞാൻ ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. കാരണം അവർ ഇപ്പോഴത്തെ വേർഷനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള മെമ്മറീസൊക്കെ അവന് ഗോ ത്രൂ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഫുൾവിന്റെ ഈ ന്യൂ എഡീഷനായിട്ട് ഞാനൊന്ന് തറവാട്ടിൽ പോയി. എല്ലാവർക്കും ഒരുപാട് ഷെയർ ചെയ്യാനുണ്ടായിരുന്നു മെമ്മറീസ്. ഏറ്റവും എക്സൈറ്റഡ് ആയിരുന്നു എന്റെ വല്യമ്മയായിരുന്നു. ഓലയിട്ട് പമ്പരുണ്ടാക്കി തന്നു, ഓലയിട്ട് തത്തമ്മനുണ്ടാക്കി തന്നു. ഒരുപാട് എക്സൈറ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറീസ് വല്യമ്മയിൽ നിന്ന് കേൾക്കാൻ പറ്റി. "Taking back Kerala to childhood days" എന്ന ഹാഷ്ടാഗിൽ the Kerala nostalgic box എന്ന് പറഞ്ഞ ഫുൾവിന്റെ എഡിഷൻ ഒരിക്കലും മിസ് ഔട്ട് ചെയ്യരുത്. It's such a great experience.